Hi, hello, good morning. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എൻ്റെ വീട്ടു വിശേഷ വിശേഷത്തിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് കണ്ണൻകൊഴിയാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കറി വെക്കുന്നതാണ് ഇന്നത്തെ പരിപാടി. അതിനാവശ്യമായിട്ടുള്ളത് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് നെല്ലിക്കയുടെ അളവിന് വാളംപുളി, കറുത്ത പുളിയെ എടുത്തത്, ഒരു കഷ്ണം ഉള്ളി, രണ്ട് ഇതള് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് അളവിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ വേണം. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഞാൻ ലേശം എണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തു. വറുത്തതിന് ശേഷമാണ് പച്ച തേങ്ങയാണ്, തേങ്ങ വറുത്തല്ല അരച്ചത്. പച്ച തേങ്ങയും കൂടെ അരമുറി തേങ്ങയും കൂടെ ഞാൻ നല്ല വൃത്തിയ ബാക്കി പറഞ്ഞ കൂട്ടുകളെല്ലാം കൂടി ചേർത്ത് പുളി പിഴിഞ്ഞാണ് എടുത്തത്. എല്ലാം കൂടി ഇട്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് അരച്ച് നല്ലോണം അരച്ചു, മഷി പോലെ അരച്ചു. കാരണം കറി പോലെ എടുക്കണമെങ്കിൽ തുരുതുരാ തേങ്ങ കിടക്കുമ്പോൾ അത് കഴിക്കില്ല, ശരിയാവില്ല. അതുകൊണ്ട് നല്ല വൃത്തി മഷി പോലെ തന്നെയാണ് ഞാൻ അരച്ചത്. ഈ സമയത്ത് നോക്കിയപ്പോൾ തന്നെ കറിവേപ്പില, ഇപ്പം ഞാൻ കറിവേപ്പില നട്ടിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു ഗുണമുണ്ട്. ഓടിച്ചെന്ന് നമുക്ക് എപ്പോൾ വേണോ നോക്കി നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇല്ല എങ്കിൽ, വാങ്ങിച്ചിട്ട് ഉള്ളതിലില്ല എങ്കിൽ അത്യാവശ്യത്തിന് ചെന്ന് ഞാൻ ഒടിച്ചൊക്കെ എടുക്കാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒടിച്ച് കുറച്ച് ഞാൻ ചെന്ന് ഒടിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ഇട്ടത്. പണ്ട് കാലങ്ങളിൽ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ആണെങ്കിൽ ഒരു ഒരു മൂട് കറിവേപ്പില പോലും എൻ്റെ വീട്ടിൽ നട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയി ചോദിക്കാൻ പറയും. അങ്ങനെ ചോദിച്ച് വാങ്ങി ഞങ്ങളെങ്ങനെയാണ് എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെയാണ് വാങ്ങിച്ച് കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പം നമ്മൾ ചോദിക്കാൻ പോകുമ്പോൾ തന്നെ അവരുടെ മുഖത്തൊക്കെ കാണുന്ന ഒരു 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 ഭാവങ്ങളൊക്കെയാണ് കാണുക. കാരണം രാവിലെ ഇങ്ങനെ ഉച്ചയ്ക്ക് സന്ധ്യയ്ക്ക് ഇങ്ങനെ കറിവേപ്പില ചെന്ന് എടുത്തൂടാ അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അവരുടെ മുഖത്ത് തന്നെ നമ്മൾ ചോദിക്കാൻ പോകുമ്പോൾ ഉണ്ടാവും. അപ്പം അത് ഈ പണ്ട് നമ്മൾ കുഞ്ഞായതുകൊണ്ട് നമുക്കതറിയില്ലല്ലോ. പക്ഷേ ഇപ്പോഴാണ് അതൊക്കെ ഓർമ്മിക്കുമ്പോൾ, ഇത്രയും പ്രായമായി നമ്മൾ ഇത്രയും വലുതാവുമ്പോഴല്ലേ നമ്മളിതൊക്കെ ഓർമ്മിക്കുന്നത്. ഓർമ്മിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനിടയ്ക്ക് ഞാനൊരു കട്ടനും കൂടെ ഇട്ട് കുടിച്ച് പുറത്ത് നോക്കിയപ്പോൾ നല്ല മഴക്കാറ്. അങ്ങനെ ഞാൻ കട്ടനും എടുത്തും കൊണ്ട് തയ്ക്കുന്ന റൂമിലോട്ട് പോയി. ഇത് കണ്ടപ്പോൾ എൻ്റെ മോക്ക് ചെറിയൊരു ദേഷ്യം. കാരണം എപ്പോഴും ഞാൻ ഇടവേളകളിൽ കട്ടനിട്ട് കുടിക്കുന്ന ഒരു പതിവായി. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു പാട്ടും കൂടെ കേൾക്കാം, കൊള്ളാമോ എന്ന് നോക്കാം.
രാരീരം രാരീരം രാരാരോ ആരീരാരീരാരാരോ.
താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം.
താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം. അച്ഛനെപ്പോലെ വളരേണം, അമ്മയ്ക്കു തണലായി മാറേണം. അമ്പിളി മാമനെ കൊമ്പില കൊമ്പനെ കയ്യിലെടുക്കേണം. താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. വീണുണർന്നു വളരണം, കണ്ണും കണ്ണു രണ്ടും തെളിയണം. പൂവിരിഞ്ഞ വഴികളിൽ മുള്ളു കണ്ടു നീങ്ങണം. പൂവാവോ മാറുവാൻ നാമം ജപിക്കണം, നല്ലവനായി വളരേണം. താമര കണ്ണനുറങ്ങേ.
അപ്പോൾ ഗൈസ്, എൻ്റെ പാട്ട് കേട്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെറുതെ ഒരു വിശ്വാസമാണ്. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എൻ്റെ കണ്ണനെ ഞാൻ ചെന്ന് ഉറക്കിയപ്പോൾ അവ ഉറങ്ങി. എൻ്റെ ഈ എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ ജനിച്ചപ്പോൾ തൊട്ടേ എൻ്റെ ഈ സൗണ്ടാണ് അവൻ കേട്ടോണ്ടിരിക്കുന്നതും വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ആ സൗണ്ടാണ് അവന് ഇഷ്ടം. അപ്പോൾ അവൻ ഉറങ്ങി. ടാറ്റാ ബൈ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata bye bye.